ഇവിടെയുള്ള 147 കോടി രൂപയുടെ ഒരു മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളൊരു പ്രതിയാണ്. അതിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഗോയലുമായിട്ട്, ജെറ്റ് എയർവേസിന്റെ ഡയറക്ടറും ഇപ്പോൾ ജയിലിലുള്ള ആളുമായ ഗോയലുമായിട്ട് നിങ്ങൾക്ക് ഉള്ള ബന്ധങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഉടൻ തന്നെ അതിനുള്ള നടപടികളുണ്ടാകും.
കോട്ടയത്തെ ലയൺസ് ക്ലബ് PROയും അപകട ദുരന്ത നിവാരണ മുഖത്തെ സജീവ സാന്നിധ്യവുമായ രമേശ് കുമാറിന്റെ ശബ്ദമാണിത്. മുംബൈ പോലീസ് എന്ന പേരിൽ ലയൺസ് ക്ലബ് PROയെ വഞ്ചിക്കാൻ ഒരു സംഘം ശ്രമിച്ചപ്പോൾ നടന്ന സംഭവങ്ങളാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഇത് ഇപ്പോൾ പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസനാധിപനും വിശ്രുത വൈദികനും ബിഷപ്പുമായ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇതേ മാതൃകയിലുള്ള ഓൺലൈൻ തട്ടിപ്പിലൂടെ 15 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ്. സത്യത്തിൽ അത്തരമൊരു വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒപ്പം തന്നെ വല്ലാത്ത ഒരു സങ്കടവും. പ്രത്യേകിച്ച് ഇതേ മാതൃകയിൽ കേരളത്തിലാകമാനം തട്ടിപ്പുകൾ അരങ്ങേറുന്നു എന്നുള്ള വാർത്തകൾ ഓൺലൈൻ വാർത്താമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമ്പോൾ ഇത്രയും പ്രസിദ്ധനായ വ്യക്തിബന്ധങ്ങളുള്ള ആൾ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയായല്ലോ എന്നുള്ള വ്യസനം. നരേഷ് ഗോയലിന്റെ പേരിലായിരുന്നു കോട്ടയത്ത് രമേശ് കുമാറിനെ കൊടുക്കാൻ ശ്രമിച്ചത്. അതേ മാതൃകയിൽ തന്നെയാണ് മുൻ മെത്രാപ്പോലിത്തയെയും കുടുക്കിയത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും രസകരവും വിചിത്രവുമായ സംഭവം. രണ്ട് തട്ടിപ്പുകളും കോട്ടയത്തിന് ഏകദേശം അടുത്താണ് നടന്നത്. പക്ഷേ രമേശ് കുമാർ ആ തട്ടിപ്പിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെട്ടു. അത് നമുക്ക് കേൾക്കാം.
നിങ്ങളുടെ കേസ് ഞങ്ങൾ സ്റ്റഡി ചെയ്തു. നിങ്ങളൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങളൊരു നല്ല മനുഷ്യനായതുകൊണ്ട് നിങ്ങളുടെ പേരിൽ നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ട് ഹയർ ഓഫീഷ്യലുമായിട്ട് സംസാരിച്ച് ഒരു മിഡിൽമാനായിട്ട് ഞാൻ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അതിലേക്ക് നിങ്ങളൊരു 5 ലാക്സ് റുപ്പീസ് അടയ്ക്കണം, ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ തരാം, ആ അക്കൗണ്ടിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി നിർത്തുക, അതല്ലാതെ ഒരു പൈസ പോലും ഞാൻ നിങ്ങൾക്ക് തരാൻ സാധ്യമല്ല, എനിക്ക് ഇത്തരം യാതൊരു ഇടപാടുകളും ഇല്ല എന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടൻ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ഇങ്ങോട്ട് അയച്ച സാധനങ്ങൾ മുഴുവൻ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഇവരിത് ഡിലീറ്റ് ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇതെല്ലാം എന്റെ മറ്റൊരു ഫോണിലേക്ക് ഞാൻ സേവ് ചെയ്തിട്ടു.
രമേശ് കുമാറിന് ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ വന്നപ്പോൾ മുൻ മെത്രാപ്പോലിത്തയ്ക്ക് നഷ്ടമായത് 15 ലക്ഷം രൂപയാണ്. താൻ പോലീസിൽ അറിയിക്കും എന്നുള്ള ഒരു വാചകമാണ് രമേശ് കുമാറിനെ രക്ഷിച്ചത്. അത് മെത്രാപ്പൊലീത്തയ്ക്ക് തന്നെയാണ് ഇതിലെ സങ്കടം.